വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചരയോടെ പുത്തലം ചാലിക്കുന്നിൽ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളിയാണ് പുലിയെ കണ്ട് പേടിച്ചോടുന്നതിനിടെ വീണ് പരിക്കേറ്റത്. കോളയാട് പുന്നപ്പാലത്തെ പാണ്ടിമാക്കൽ ബിജുവിനാണ് വീണ് പരിക്ക് പറ്റിയത്. ഈ മേഖലയിൽ നേരത്തെ പുലിയെ കണ്ടതായി റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ അറിയിച്ചിരുന്നുവെങ്കിലും പുലിയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നില്ല. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയല്ല കാട്ടുപൂച്ചയാണെന്നാണ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം കുനിത്തല വായന്നൂർ റോഡിൽ മണ്ഡപത്തിന് സമീപം പാതി ഭക്ഷിച്ച നിലയിൽ തെരുവുനായയുടെ ജഡം കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ടാപ്പിംഗ് തൊഴിലാളികളെല്ലാം വൈകിയാണ് തോട്ടങ്ങളിൽ ടാപ്പിങ്ങിനായി എത്തുന്നത്. പുലി തെരുവുനായയെ പിന്തുടരുന്നതിനിടെയാണ് ബിജു പുലിയുടെ മുന്നിൽപ്പെട്ടത്. ബിജുവിന്റെ മുകളിലൂടെയാണ് പുലി ചാടി തെരുവുനായയെ പിടികൂടാൻ പോയതെന്നാണ് ബിജു പറയുന്നത്.
ഇന്നലെ വെച്ചാൽ ഇന്ന് വെളുപ്പിനെ അഞ്ചര കഴിഞ്ഞ് അഞ്ചേ മുക്കാലായിട്ടുണ്ടാവും. അന്നേരം ഞാൻ ഇങ്ങനെ വണ്ടി എൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളുകൊണ്ട് ഞാൻ വണ്ടി കുറച്ച് മേലെ വെച്ചിട്ട് മുന്നോട്ട് നടന്നു വരിക. അപ്പം മറ്റേ തോട്ടക്കാരനെ വിളിച്ച് അവൻ വീട്ടിൽ നിന്ന് വരേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഒരു പട്ടി, സ്ഥിരം വരുന്ന പട്ടിയാണ്, അത് ഓടി വരുന്നു. അപ്പം ഞാനിതിനോട് നീ എന്നുള്ള മനുഷ്യനെ പഠിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വേറെ പുറകെ ഒരു സാധനം ഇങ്ങ് വന്ന്, നല്ല ഹൈറ്റും വെയിറ്റുമുള്ള സാധനം വന്ന് ഒരു കശുമാൻ തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചാടുന്നത്, വന്ന് എൻ്റെ മുന്നിൽ കൂടെയാണ് ചാടുന്നത്, എൻ്റെ തലയ്ക്ക് മേലെ കൂടെ സാധനം.
നിങ്ങളെ മേലെ കൂടെയാണ് ചാടിപ്പോയത്.
റോഡിന് രണ്ട് സൈഡും തിണ്ടാ, അതിൻ്റെ മേലെ കൂടെ വന്ന് എൻ്റെ പുറകിൽ ചാടിയിട്ട് നോക്കുമ്പോൾ ഒരു ശബ്ദം പോലും കേട്ടിട്ടില്ല എന്നുള്ളതാണ്. അന്നത്തേക്കും പിന്നെ എൻ്റെ വണ്ടിയുടെ താക്കോലും എല്ലാം പോയി, എല്ലാം ഇട്ടിട്ടാണ് ഞാൻ പോയത്. ഹിന്ദിക്കാരനുണ്ടായിരുന്നു, അവനെ വിളിച്ചിട്ട് അവൻ കേൾക്കുന്നില്ല. എന്നിട്ട് ഞാൻ ഓടി ബാബു എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ ഓടി ചെന്ന് കയറി. അവിടെ ചെന്ന് അവർ തന്ന വെള്ളവും മൊത്തം അഞ്ച് കപ്പ് വെള്ളം കുടിച്ച് എനിക്ക് നടക്കാൻ പറ്റില്ല. അവരെ ആണ് ലാസ്റ്റ് നേരം വെളുത്തതിൻ്റെ കണ്ണ് കാണാറായതിൻ്റെ ശേഷം ഈ ബാബുവേട്ടൻ ജീപ്പ് എടുത്ത് വന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഓരോ സ്ഥലത്തും ഞങ്ങൾ താക്കോലും ഇതെല്ലാം തപ്പിയെടുക്കുന്നു.
ആ ഭാഗം.
ഇനി പിന്നെ അതിൻ്റെ അപ്പുറത്തെ തോട്ടക്കാർ അവരുടെ തോട്ടത്തിൽ ചെന്നു. ആ പട്ടീനെ നമ്മുടെ ഇവിടുന്ന് പട്ടീനെ പിടിച്ചില്ലേ അന്ന്, പട്ടീനെ പിടിച്ച് തിന്നതിന് ശേഷം ചെന്നതാണോ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അവരെ കണ്ടിട്ട് ഇവരെ അവിടെ ചെല്ലുമ്പോൾ അടുത്ത ഫ്ലാറ്റ് മുതൽ ഇവരെ നോക്കി കുത്തിയിരിക്കുക. അവർ അടിച്ചേറ്റി പറക്കാരാ.
അപ്പം
സാധാരണ നാല് മണിക്ക് ഞാൻ തോട്ടത്തിലെത്തി പണി തുടങ്ങുന്നതാണ്. ഇവിടുത്തെ തോട്ടം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോക്ക്. അപ്പം ഞങ്ങൾ തീ ഇങ്ങനെ തമ്മാമി തീരുമാനിച്ചുകൊണ്ട് ഞാൻ ഈ നെടുമ്പോയിൽ പപ്പാട്ടൻ്റെ ആ നെടുമ്പോയിൽ കടയോട് ചേർന്നിട്ടില്ല ഫോറസ്റ്റ് ഓഫീസിന് മുമ്പില്ല വലിയ വീടില്ലേ, പുള്ളീൻ്റെ തോട്ടം വെട്ടുന്നേ. അന്നേരം ഞങ്ങൾ പുള്ളിയും പറഞ്ഞു, എടാ നീ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാ, നിങ്ങൾ അങ്ങനെ നോക്കിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഞാൻ അഞ്ചേ ഇരുപതിന് നമ്മുടെ സ്റ്റേറ്റ് പോയതിൻ്റെ ശേഷമാണ് ഞാൻ മറ്റൊന്നെ വിളിക്കുന്നത്.
ആ പോകാൻ വേണ്ടിയിട്ട്
പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് വിടുന്നുണ്ട്, വിട്ടു നീ വാന്ന് പറഞ്ഞിട്ട് ആ സമയത്തേക്കാണ് ആകെ വീതിയിൽ വെച്ചാൽ നിങ്ങൾ കാണുന്നില്ല. ഇപ്പോൾ എൻ്റെ വേറെ പോയിട്ടില്ല.
നിലപാട്
വനംവകുപ്പ് ഞാൻ പോരുന്ന വരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ പുന്നപ്പാലത്ത് വരുമ്പോൾ പോലീസ് വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ വിളിച്ചിട്ടുണ്ടോ?
വനംവകുപ്പിനെ മുതലാളി അവർ വിളിച്ച് പറഞ്ഞു.
വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അവരിതുവരെ എന്നെ വിളിക്കുമോ എന്നാ ചോദിക്കുമോ, സംശയം തീർക്കണ്ടേ. അത് കഴിഞ്ഞിപ്പോൾ മുതലാളി പോയിട്ട് എന്നോട് പറഞ്ഞ് അവിടെ അടിച്ച് കാടെല്ലാം അടിച്ച് പറിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഇതിന് മുമ്പ് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പിന്നെ ഈ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പിന്നെ നായിനെ ഇതുപോലെ കടിച്ചു കൊന്നെന്ന് പറഞ്ഞു.
ആ
അത് കാട്ടുപൂച്ചയാണെന്നാണ് വനം വകുപ്പ് പറയുന്നത്. അത് സാധ്യതയുണ്ടോ?
ഒരിക്കലും പട്ടീനെ പൂച്ച പിടിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവർ ഒരു നിങ്ങൾക്ക് തന്നെ സ്വയം യുക്തിയിൽ ആലോചിച്ച് നോക്ക്. ഈ കാട്ടുപൂച്ച എന്ന് പറഞ്ഞ സാധനത്തിന് മാക്സിമം പോയാൽ ഈ ഹൈറ്റ്, ആ സാധനം ഇത്രയും വലിയ പട്ടീനെ പിടിക്കുമോ?
അപ്പോൾ ഒരിക്കലും അത് സാധ്യതയില്ല.
ഒരിക്കലും സാധ്യതയില്ല. ഇവർ വെറുതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വനം വകുപ്പ് പലതും പറയും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ ഇത് ഇത്ര നേരമായിട്ട് എന്നെ അവർ വിളിക്കുമോ എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ മുതലാളി ഞാൻ ഈ പറഞ്ഞ പപ്പേട്ടൻ പോയിട്ട് അവിടെ പോയിട്ട് പപ്പേട്ടൻ ബാബുവേട്ടനൊക്കെ പോയിട്ട് ആ സ്ഥലം അങ്ങനെ തന്നെ അടിച്ച് നിരത്തിയിട്ടുണ്ട് കാടെല്ലാം.
തന്റെ മുകളിലൂടെ പുലി ചാടിയപ്പോൾ പേടിച്ചു വിറച്ച ബിജു ഓടുന്നതിനിടെ വീണ് പരിക്കേറ്റ് ഒരുവിധത്തിൽ പ്രദേശവാസിയായ ബാബുവിന്റെ വീട്ടിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. പുലിഭീതിയിൽ കഴിയുകയാണ് ജനവാസ മേഖല. ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ വലിയ ആശങ്കയിലാണ്. പുലിഭീതി ഒഴിവാക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. HIVISION NEWS, Peravoor.